രാവിലെ തന്നെ ഊർജ്ജസ്വലരായിട്ടാണ് മഴത്തുള്ളികൾ താഴേക്ക് വീഴുന്നത് കേട്ടോ. നല്ല ശക്തിയുള്ള മഴയായിരുന്നു. ഒരു തുള്ളിക്ക് ഒരു കുടം കണക്കെയാണ് വീണുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പുറത്തേക്കുണ്ടാക്കിയ കിച്ചണിന് മുകളിലൂടെ ഷീറ്റ് ഇട്ട ഭാഗത്ത് മഴ പെയ്യുമ്പോൾ ശരിക്കും അതിൻ്റെ സൗണ്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. മഴയും കാറ്റും നല്ല കുളിരുമുള്ള ഈ ഒരു പകലിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ മഴയുടെ സൗണ്ടും ആസ്വദിച്ച് ബെഡിൽ നിന്ന് എണീക്കാൻ തോന്നുന്നില്ല കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് ശനിയാഴ്ചയും ക്ലാസ് ഉള്ളത് കാരണം ഒരു ഞായറാഴ്ച മാത്രമാണ് അവധി. സ്കൂളൊന്നും ഇല്ലെങ്കിലും നമുക്ക് കിടന്നുറങ്ങുന്നതിനൊരു പരിധിയുണ്ട്. ഏകദേശം ഒരു എട്ട് മണി വരെ ഞാൻ ഉറങ്ങും, പിന്നെ എണീറ്റ് പുറത്ത് വരും. അവധിയുള്ള ദിവസം ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ ബെഡൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഹാളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊന്ന് അടുക്കി പെറുക്കി സെറ്റാക്കി വെച്ചിട്ട് പിന്നെ വരാന്തയൊക്കെ ഒന്ന് തുറന്ന് ചെടികളെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് പോവുക. ഈ സമയത്ത് ഇപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട് എങ്കിലും മഴ മാറി നിന്നിട്ടുണ്ട്. കുട്ടികളും ഹസ്ബൻഡും ആരും എണീറ്റിട്ടില്ല. ഞാൻ തനിച്ചായതുകൊണ്ട് എനിക്ക് കുറച്ച് ചായ ഉണ്ടാക്കി ആദ്യം കുടിച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കുറച്ച് ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചു. ഇന്നലെ നമ്മൾ ടേസ്റ്റുള്ളൊരു കേക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ കഷ്ണം എടുത്തിട്ട് ഞാൻ കാലി ചായയിലേക്ക് കഴിച്ചു കേട്ടോ. മഴ മാറിയെങ്കിലും കാറ്റ് നന്നായി വീശുന്നുണ്ട്. സൂര്യൻ ഇപ്പോഴും ശരിക്കും ഇങ്ങോട്ട് പുറത്ത് വന്നിട്ടില്ല. മഴ പെയ്തതുകൊണ്ട് മുറ്റം ക്ലീൻ ചെയ്യാൻ ഒരുപാട് ടൈം എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ മുറ്റത്തെ ജോലി കഴിഞ്ഞു. ഇനി അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വൈകിട്ടുണ്ട് എങ്കിലും നമ്മൾ അടുക്കളയിലെത്തി. ഇനി ചായ ഉണ്ടാക്കുന്ന തിരക്കായിട്ടോ. സ്കൂളില്ലാത്ത ദിവസമാണ് ഞാൻ കുട്ടികളുടെ യൂണിഫോമുകളും മറ്റുമൊക്കെ ഫുള്ളായിട്ട് കഴുകി ഉണക്കി ഇസ്തിരിയിട്ട് വെക്കാറൊക്കെ. അപ്പോൾ നമ്മുടെ കോഴി ഉണ്ടായിരുന്ന ആ മുറ്റത്ത് ഈ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ കട്ടയൊക്കെ പഴയ കട്ട വിരിച്ച് റെഡിയാക്കി. പിന്നെ അവിടെയാണ് വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ മുമ്പ് വെച്ച തൈകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. മഴ പെയ്ത കാരണം അവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ആ പി യു പ്ലാന്റും അതുപോലെ തെങ്ങ്, ചൈനീസ് ഓറഞ്ചൊക്കെ അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചപ്പാത്തിയും അതുപോലെ അതിലേക്ക് ശശുക്കയും ക്രീമും ഒക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
ചപ്പാത്തിയും ചായയൊക്കെ റെഡിയായി. അതിലേക്കുള്ള ക്രീം നമ്മൾ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള ക്രീമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ സാൻഡ്വിച്ച് പോലെ കൂട്ടി കഴിച്ചോളും. അതിനാണ് ഞാൻ ഈ നേരം വൈകിയ സമയത്താവുമ്പോൾ നമുക്കും ഇത് വളരെ എളുപ്പമാണല്ലോ. ഞായറാഴ്ച ദിവസം ചായയൊക്കെ റെഡിയാക്കി വിളിച്ചാലും സൈനൊന്നും എത്തിക്കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് അവരൊക്കെ ചീത്ത പറഞ്ഞപ്പോഴാണ് എണീറ്റ് വരുന്നത്. ഇതാണ് നമ്മൾ വെളുത്തുള്ളി അതുപോലെ ഉരുളൻകിഴങ്ങ് വെച്ചുണ്ടാക്കിയ ക്രീം. ഹസ്ബൻഡ് വന്നാലും ഒരു നിർബന്ധമാണ് കേട്ടോ, ഗ്ലാസിൻ്റെ പ്ലേറ്റ് അല്ലാതെ ഇപ്പോൾ നമ്മുടെ കഴിക്കാൻ എടുക്കാൻ സമ്മതിക്കൂല. കാരണം നല്ല പ്ലേറ്റിൽ വേണം കഴിക്കാൻ. പുറത്തുനിന്ന് വരുന്നവർക്ക് മാത്രമല്ല നല്ല പ്ലേറ്റും കപ്പൊക്കെ കൊടുക്കുക, നമുക്കും നല്ല പ്ലേറ്റിൽ കഴിക്കണമെന്ന് പറഞ്ഞ് നല്ല പാത്രങ്ങളിൽ മാത്രമാണ് കഴിക്കുക. നമ്മൾ പെട്ടെന്ന് ഉപയോഗിച്ച് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ഫൈബറിൻ്റെ പ്ലേറ്റൊന്നും എടുക്കാൻ വേണ്ടി സമ്മതിക്കില്ല. എല്ലാവരുടെ പ്ലേറ്റിലും കറക്റ്റായിട്ട് രണ്ട് ചപ്പാത്തിയും അതുപോലെ ക്രീമും സസൂക്കയൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ വിളിച്ചതിന് ശേഷം ഓരോരുത്തരായിട്ട് വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇവിടെ ഒരാൾ ഞങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ കളിച്ച് വരാന്തയിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഏകദേശം പണികളും തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉച്ച സമയത്ത് എല്ലാവരും പോയി കിടന്നുറങ്ങി. പിന്നെ ചോറൊക്കെ കഴിച്ച് ഇന്ന് പുറത്ത് വൈകുന്നേരം ഒന്ന് ഇറങ്ങാമെന്നുള്ള തീരുമാനത്തിലാണ് മക്കളൊക്കെ ഡ്രസ്സ് ചെയ്ത് റെഡിയായി. അപ്പോൾ ഞങ്ങൾ മിനിയൂട്ടി കിളിനക്കോട് ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പുറത്ത് ജസ്റ്റ് പോയി ഒന്ന് കുട്ടികൾക്കൊക്കെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ മഴയൊന്നുമില്ലാതെ നല്ല ഒരു കാലാവസ്ഥയാണ്. യാത്ര മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ വണ്ടിയിലിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്, അന്താക്ഷരി കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ നല്ലൊരു കാഴ്ച പുറത്ത് കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തി താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തോട്ടങ്ങളാണ്, തെങ്ങ്, കവുങ്ങ്, അതുപോലെ വാഴ ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് തോട്ടങ്ങളൊക്കെ കാണാൻ. ഇവിടെ ഫുള്ളായിട്ട് കുള്ളൻ തെങ്ങ്, കുള്ളൻ കവുങ്ങുകൾ ഒക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഒറ്റത്തൂണിൽ നിർമ്മിച്ച ഒരു റിസോർട്ടുണ്ട്, അത് കാണാനായിരുന്നു വന്നത്. അപ്പോൾ സാഹചര്യവശാൽ ഇവിടെ ഒരു പാലം പണി നടക്കുന്ന കാരണം അടച്ചിട്ടിരിക്കുകയാണത്. നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. പൂക്കളും ചെടികളും അതുപോലെ നല്ല ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ നട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ആ വീടിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു ഞങ്ങൾ. അത് കണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഒരു ചുറ്റുപാടുകളൊക്കെ നമ്മൾ നല്ല ഇഷ്ടമായി.
നല്ല പുൽമേടുകൾ, മഴ പെയ്ത് ചളിയൊക്കെ ഉണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാനും. കുട്ടികൾ ഓടി കളിക്കുന്നുണ്ട്. മക്കളൊക്കെ അവിടെ ഇരുന്ന് സന്തോഷത്തോടെ ഊഞ്ഞാല ആടാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിലാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ കുട്ടികളുടെ സന്തോഷമൊക്കെ മാറ്റിവെച്ച് മഴ വീണ്ടും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴത്തുള്ളികൾ നല്ല ശക്തിയിൽ തന്നെ രാവിലെ പെയ്ത പോലെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. പെട്ടെന്ന് തന്നെ എല്ലാവരും വണ്ടിയിൽ കയറി. വണ്ടിയിൽ നിറയെ ഗ്ലാസ് ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറി വീണ്ടും യാത്ര വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ശക്തിയുള്ള കാറ്റും മഴയും ഒക്കെയാണ്. കാറ്റും മഴയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊന്നും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ മക്കൾക്കായാലും വണ്ടിയിൽ കയറാനാണ് ഇഷ്ടം. അങ്ങനെ വണ്ടിയിൽ കയറി പോകുന്നതിനിടക്കാണ് നമ്മൾ വീണ്ടും ഒരു ഇതുപോലെ കെട്ടിയുണ്ടാക്കിയ ഒരു ടീ ഷോപ്പ് കണ്ടത്. അപ്പോൾ അവിടെ വണ്ടി അടുത്ത് തന്നെ കൊണ്ടുപോയി നിർത്തി ഞങ്ങൾ അതിലേക്ക് കയറാൻ നിൽക്കുകയാണ്. ഇതിൻ്റെ ചുറ്റും നല്ല ലൈറ്റുകളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മഴ പെയ്ത കാരണം ആർക്കും അവിടെ ഒന്നും പോകാനൊരു മൂഡുണ്ടായില്ല. മഴ ആയതുകൊണ്ട് കുട്ടികളൊന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഡ്രൈവർ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ റെഡി ആയതിന് ശേഷമാണ് കുട്ടികൾ ഇറങ്ങിയത്. അപ്പോൾ സാൻഡ്വിച്ചും അതുപോലെ ഈ ഒരു ടൈപ്പ് സാൻഡ്വിച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും വാങ്ങി ഇങ്ങനെ എല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. എല്ലാവർക്കും ചായക്ക് പകരം ഹോർലിക്സ് ആയിരുന്നു വാങ്ങിച്ചത്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് പുറപ്പെടുകയാണ് കേട്ടോ. ലൈറ്റിലൊക്കെ നന്നായി വെള്ളം ഒലിച്ച് മഴ പെയ്യുന്നുണ്ട്. ഇനി വീട്ടിലേക്ക് എത്താനുള്ള തിരക്കാണ്. അപ്പോൾ ഇനി ഞാനിവിടെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് എഴുതണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.